ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്പലത്തിലെത്തുന്ന മുത്തശ്ശിയും കരുണയും ദേവിക്ക് വഴിപാട് കഴിപ്പിച്ച ആ പാൽപ്പായസത്തിൽ വൈദ്യര് തന്നുവിട്ട് വിഷം കലർത്തി അവളെ കൊണ്ടത് മുഴുവൻ കുടിപ്പിച്ച് കൊല്ലാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. പിന്നീട് അഗസ്ത്യകൂടത്തിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പോകുന്നതിന് മുൻപായിട്ട് കണ്ണനോടും മഹാലക്ഷ്മിയോടും തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണന് സംഭവിച്ച മാറ്റം ഒരു കാരണവശാലും ആരും അറിയാൻ പാടില്ല. ഇടതുകാലിന് ചലനശേഷി കിട്ടി എന്നുള്ള കാര്യം അറിഞ്ഞാലും നട്ടെല്ലിൻ്റെ തളർച്ച മാറിയെന്ന് ആരും അറിയരുതെന്ന് പറയുമ്പോൾ അടുത്ത തവണ എനിക്ക് നടക്കാൻ കഴിയുമെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നതെന്ന് മഹാലക്ഷ്മിയോടായിട്ട് കണ്ണൻ പറയുമ്പോൾ അങ്ങനെ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, ജന്മമാസം എല്ലാവർക്കും നല്ലതാവണം എന്നില്ല, പക്ഷേ വളരെ പ്രത്യേകതയുള്ള ജന്മമാസമാണ് കണ്ണൻ്റേത് എന്ന് പറയുമ്പോൾ 12-ാം വയസ്സിൽ കണ്ണന് സംഭവിച്ച ആക്സിഡൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മഹിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുന്ന മുത്തശ്ശിയും കരുണയും പ്രതാപനോട് പറയുന്നുണ്ട്, ഇതുവരെ നമ്മൾ ഉദ്ദേശിച്ചതെല്ലാം നടന്നു പ്രതാപ, ഇനി നിന്റെ ഭാര്യ കാണാതെ വൈദ്യൻ തന്നുവിട്ട വിഷം ഈ പാൽപ്പായസത്തിൽ കലർത്തണം, എന്നിട്ട് അവളെ കൊണ്ട് അത് മുഴുവൻ കുടിപ്പിക്കണം. ആ പായസം മുഴുവൻ അവളുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞു കാണുമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും പ്രതാപനും കരുണയും കൂടി മതി മറന്ന് ചിരിക്കുകയാണ്. പിന്നീട് അങ്ങനെ കരുണയും മുത്തശ്ശിയും ചേർന്ന് മോഹിനിയോ ആരും കാണാതെ ആ പാൽപ്പായസത്തിൽ വിഷം ചേർക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ സിദ്ധിയായിട്ടുള്ള അമ്മ എന്തോ ധ്യാനിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ഇന്നത്തോടെ മഹാലക്ഷ്മി തീർന്ന പോലെ നമ്മളെ പെണ്ണുങ്ങളെ വിചാരിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ എത്ര നിസ്സാരമായിട്ട് തീർന്നു. മോളുടെ അച്ഛനും ആ മേഘനും ചേർന്ന് പല മണ്ടത്തരങ്ങളും കാണിച്ചു കൂട്ടി. അതുകൊണ്ട് തന്നെ ആ മേഘൻ്റെ അച്ഛൻ കണ്ണനെ പോലെ ഇപ്പോൾ വീൽ ചെയറിലും ആയി എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലും മുൻപ് തന്നെ ചെയ്തിരുന്ന അവളെ പണ്ടേ ഒഴിവാക്കാമായിരുന്നു എന്ന് കരുണ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഉണ്ണി അമ്മയുടെ പിറന്നാളിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ, ഞാനും മുത്തശ്ശിയും പ്ലാൻ ചെയ്തതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്, ഇനി അവളൊന്ന് വന്ന് കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ സൂക്ഷിക്കണം കരുണേ, അന്ന് അവർക്ക് വേണ്ടി ആ തട്ട് പൊളിച്ചിട്ടപ്പോൾ അതിൽ കയറി നിന്ന് നടന്നപ്പോൾ അവർക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ അതിൽ നടന്നപ്പോഴാണ് അമ്മാവൻ നട്ടെല്ല് താഴെ വീണ് അമ്മാവൻ്റെ നട്ടെല്ല് തളർന്നു പോയത്. ആ കാഴ്ച എനിക്ക് ഇപ്പോഴും എൻ്റെ കണ്ണിൽ നിന്നും പോകുന്നില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു വല്ലായ്മ എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ ഇങ്ങനെ പേടിത്തൊണ്ടനാവാതെ ഉണ്ണിയേട്ടാ, എൻ്റെ മുത്തശ്ശിയുടെ ധൈര്യം പോലും ഉണ്ണിയേട്ടനില്ലാതെ പോയല്ലോ എന്നെല്ലാം കരുണ ഉണ്ണിയെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. കരുണ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉണ്ണിക്ക് എന്തോ ഒരു ഉൾഭയം വിട്ടുമാറുന്നില്ല ഉണ്ണിയുടെ മനസ്സിൽ നിന്നും. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും അമ്മയുടെ പിറന്നാളിനായിട്ട് വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ മോഹിനിയൊക്കെ ചെന്ന് വളരെ സന്തോഷത്തോടു കൂടി കണ്ണനെയും മഹാലക്ഷ്മിയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം എന്താ കണ്ണാ നിൻ്റെ ചികിത്സയൊക്കെ എങ്ങനെ പോകുന്നു, വല്ല മാറ്റവും ഉടനെ എങ്ങാനും പ്രതീക്ഷിക്കാമോ എന്നെല്ലാം പ്രതാപൻ കളിയാക്കിക്കൊണ്ട് കണ്ണനോട് ചോദിക്കുമ്പോൾ അന്ന് വലതുകാല് ചെറിയ രീതിയിൽ അനങ്ങിയതിന് ശേഷം പിന്നീട് ഇതുവരെ ഒരു മാറ്റവും കണ്ണേട്ടനുണ്ടായിട്ടില്ല.
നിങ്ങളുടെ ആത്മസുഹൃത്ത് ഇതറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് കറങ്ങുന്നുണ്ട് എന്നെല്ലാം മഹാലക്ഷ്മി മേഘനെ ഉദ്ദേശിച്ച് പ്രതാപനോടും മുത്തശ്ശിയോടും കരുണയോടായിട്ട് പറയുന്നുണ്ട്. പിന്നീട് കരുണയും മുത്തശ്ശിയും ഉദ്ദേശിച്ചതുപോലെ ആ പാൽപ്പായസം മഹാലക്ഷ്മിയെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആ പായസം കുടിക്കുന്നത് കണ്ടിട്ട് കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ ഗൂഢമായിട്ട് ചിരിക്കുകയാണ്. തുടർന്ന് നിനക്ക് പായസം വേണ്ടേ കരുണേ, നിനക്ക് പാൽപ്പായസം ഒത്തിരി ഇഷ്ടമാണല്ലോ എന്നെല്ലാം മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ കുടിച്ചോളാം, എനിക്കുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അങ്ങനെ തങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ആർക്കും ഒരു സംശയം കൂടാതെ ആ പാൽപ്പായസം മഹാലക്ഷ്മിയെ കൊണ്ട് കുടിപ്പിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് കരുണയും മുത്തശ്ശിയും പ്രതാപനും. പിന്നീട് മാറ്റി വെച്ചിരിക്കുന്ന ആ പായസത്തിൽ നിന്നും കരുണയും പ്രതാപനും മുത്തശ്ശിയും ഒക്കെ ആ പായസം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ അവർക്ക് എല്ലാവർക്കും പണി കിട്ടുന്നുണ്ട്. കരുണയ്ക്ക് മാത്രമല്ല മുത്തശ്ശിക്കും പ്രതാപനും ഒക്കെ നല്ല അസൽ അത്യുഗ്രം തിരിച്ചടി തന്നെയാണ് അതിൽ കിട്ടുന്നത്. കാരണം നമ്മുടെ സിദ്ധിയായിട്ടുള്ള അമ്മ അവരെ അന്നേ കുറിച്ചിട്ടതാണ് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ. അങ്ങനെ അവർക്ക് നല്ല തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കരുണയ്ക്ക് സ്വന്തം വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നഷ്ടപ്പെടുന്നുണ്ട് ആ പായസം കുടിച്ചതോടുകൂടി തന്നെ. പിന്നീട് കരുണയ്ക്ക് സംഭവിച്ച ഈ ദുരന്തത്തിൽ മഹാലക്ഷ്മിയും വല്ലാതെ തന്നെ വിഷമിക്കുന്നുണ്ട്. കാരണം കരുണയുടെ കുഞ്ഞിനെ താലോലിക്കാനായിട്ട് മഹിയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. തുടർന്ന് മഹി അമ്പലത്തിൽ എത്തുന്നുണ്ട് തൻ്റെ വിഷമങ്ങൾ ദേവിയുടെ മുന്നിൽ പറയാനായിട്ട്. അപ്പോൾ കണ്ണേട്ടൻ്റെ കുടുംബത്തിലേക്ക് ആദ്യം ജനിക്കേണ്ടിയിരുന്ന കുഞ്ഞായിരുന്നു കരുണയുടേത്. ആ കുഞ്ഞിനെ പിറക്കുന്നതിന് മുൻപ് തന്നെ എന്തിനായിരുന്നു ആ കുഞ്ഞിൻ്റെ ജീവനെടുത്തത് അമ്മേ? ആ കുഞ്ഞ് എന്ത് ദ്രോഹം ചെയ്തു? അന്ന് ദേവിക്ക് കഴിപ്പിച്ച പാൽപ്പായസം കുടിച്ചിട്ടാണ് കരുണയ്ക്ക് അവളുടെ കുഞ്ഞിനെ നഷ്ടമായത്. പക്ഷേ അതിൽ മുക്കാലും കഴിച്ച് എനിക്കൊന്നും സംഭവിച്ചില്ല. എന്താ അമ്മേ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയുടെ മുന്നിൽ നിന്നും കരയുന്നുണ്ട്. അങ്ങനെ തൊഴുതിറങ്ങുന്ന മഹിയെ കാണാനായിട്ട് അമ്മ വീണ്ടും എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹിയുടെ വിഷമത്തിൻ്റെ കാരണം എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് സിദ്ധിയായിട്ടുള്ള അമ്മ മഹിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്വന്തം അനിയത്തിയെക്കുറിച്ച് ഇങ്ങനെ വേവലാതിപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അത് ആ കുട്ടി അർഹിക്കുന്നത് തന്നെയാണ്. സ്വന്തം ചേച്ചിയാണെന്ന് പോലും നോക്കാതെ മോളിനോട് ചെയ്ത ക്രൂരതയ്ക്കാണ് ആ കുട്ടി ഇങ്ങനെ അനുഭവിക്കുന്നത്. അങ്ങനെ അമ്മയിൽ നിന്ന് തന്നെ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട് കേട്ടോ മഹി. അപ്പോൾ കരുണയിൽ നിന്നും ഇങ്ങനെ ഒരു കൊടും ചതി ഒരിക്കലും മഹാലക്ഷ്മി പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ പാൽപ്പായസത്തിൽ വിഷം ചേർത്ത് തന്നെ കൊല്ലാൻ നോക്കിയത് കരുണയാണ് എന്നുള്ളൊരു സത്യം മഹാലക്ഷ്മി തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ മഹാലക്ഷ്മി കരുണയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ദേഷ്യത്തോടു കൂടി. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നിൽ നിന്നും ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കരുണേ. സ്വന്തം ചേച്ചിയാണെന്ന് പോലും നോക്കാതെ നീ എന്നോട് ചെയ്തത് ഈ കൊടും ക്രൂരതയ്ക്ക് ഒരിക്കലും മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണ അടിച്ചു പൊട്ടിക്കുകയാണ് കേട്ടോ മഹാലക്ഷ്മി ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിലെ വരാൻ പോകുന്ന ഈ ഒരു നല്ല ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.